അതിന്റെ കാര്യങ്ങളൊക്കെ
മറ്റൊരു കാര്യം നമുക്കറിയാം, ഇരുപത്തി ഒൻപതാം തീയതി രാത്രി അല്ലെങ്കിൽ മുപ്പതാം തീയതി പുലർച്ചെയാണ് ഈ ദുരന്തമുണ്ടായത്. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു വലിയ ദുരന്തമായിരുന്നു. അതേസമയം ചെറിയ അപായ സൂചന ലഭിച്ചപ്പോൾ അവിടെ നിന്ന് മാറി ബന്ധുവീട്ടിലേക്കൊക്കെ പോയ കുറച്ചാളുകൾ, വളരെ കുറച്ചാളുകൾ ഉണ്ടായിരുന്നു. അവർക്കിപ്പോഴും ആ ഞെട്ടലിൽ നിന്ന് അവർ മാറിയിട്ടില്ല എന്നുള്ളതാണ്. അവരുടെ മാനസികാവസ്ഥയും വളരെ ഭീകരമാണ്. അതായത് ദുരന്തത്തിന് തൊട്ട് മുൻപ് അവിടെ നിന്ന് മാറി, ആ രാത്രി അവിടെ നിന്ന് മാറി മറ്റു വീടുകളിലേക്ക് പോയി ജീവൻ രക്ഷപ്പെട്ടവരാണ് അവർ. ഒന്നും കയ്യിലെടുക്കാതെയാണ് അവരും പോയിട്ടുള്ളത്. അവരുടെ അത്രയും സമ്പാദ്യം, പ്രധാനപ്പെട്ട രേഖകൾ, സർട്ടിഫിക്കറ്റുകൾ, അവരുടെ സ്വർണ്ണാഭരണങ്ങൾ ഒന്നും ഒന്നും കയ്യിലെടുക്കാതെയാണ് അവർ ജീവനും കൊണ്ട് മറ്റൊരിടത്തേക്ക് മാറിയത്. ഒപ്പം ഈ മരിച്ചവർ, ഈ പ്രളയത്തിൽ ജീവൻ നഷ്ടമായവർ, ഒരു കുടുംബം ഒന്നടങ്കം പോയ ആളുകളുണ്ട്. അവരൊക്കെ തിരയുന്നത്, അല്ലെങ്കിൽ ഈ ബാക്കിയായവർ, അതിജീവിച്ചവർ ഇപ്പോൾ തിരയുന്നത് അവരുടെ എന്തെങ്കിലുമൊക്കെ രേഖകൾ, അവരുടെ ബന്ധുക്കളുടെ എന്തെങ്കിലുമൊക്കെ രേഖകൾ, അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങൾ, അവരുടെ സമ്പാദ്യം എന്തെങ്കിലുമൊക്കെ അവിടെ അവശേഷിക്കുന്നുണ്ടെങ്കിൽ അത് അവർക്ക് ലഭിക്കണം എന്നുള്ളത് അവരുടെ അവകാശം കൂടിയാണ്. അത് അവരുടെ കൈകളിലേക്ക് എത്തിക്കാൻ ഇപ്പോൾ മുപ്പത് പവൻ നാൽപ്പത് പവനൊക്കെ സ്വർണം അവിടെ നഷ്ടമായ നിരവധി ആളുകളുണ്ട്. നമ്മൾ അവരുടെയൊക്കെ വാക്കുകളും കേട്ടതാണ്. അപ്പോൾ ഷബീർ, ആ അവരുടെ ഏറ്റവും വിലപ്പെട്ട രേഖകളും വിലപ്പെട്ട സാധനങ്ങളും ഒക്കെ അവരിലേക്ക് എത്തിക്കാനുള്ള നടപടി അത് ഏത് രീതിയിലാണ് നടക്കുന്നത്? അതിനെക്കുറിച്ച് നമുക്ക് എന്തെങ്കിലും വ്യക്തതയുണ്ടോ?
അതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് അശ്വതി. പ്രത്യേകിച്ച് ഇപ്പോൾ ക്യാമ്പുകളിൽ കഴിയുന്ന പലർക്കും അവരുടേതായി ഒന്നുമില്ലാത്ത അവസ്ഥയാണ്. പ്രത്യേകിച്ച് നല്ല വീടുകളുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഇവരെക്കുറിച്ചൊക്കെ പറയുമ്പോൾ, ഇവരുടെ ഒരു ജീവിത രീതിയൊക്കെ പറയുമ്പോൾ ഒരുപാട് കാലങ്ങളായി തോട്ടം മേഖലയിലെ തൊഴിലുമായി ബന്ധപ്പെട്ട് മറ്റു ജില്ലകളിൽ നിന്നും കുടിയേറിയ ആളുകളാണ് ഇവരുടെ പൂർവികർ പലരും. ഇവിടെ താമസിക്കുന്നവരിൽ വയനാട്ടുകാർ മുഴുവനായി അങ്ങനെയാണ്, വിവിധ ജോലികൾക്കായി കുടിയേറിയവരാണ്. അവർ ഈ കാലം അത്രയും അധ്വാനിച്ചുണ്ടാക്കിയ, അല്ലെങ്കിൽ അവർ ഈ കാലം അത്രയും കഷ്ടപ്പെട്ട് അവർ ഉണ്ടാക്കിയെടുത്ത സമ്പാദ്യമെല്ലാം ഇപ്പോൾ മണ്ണിലടിയിലാണ്. പ്രത്യേകിച്ച് വീട്, അതുപോലെ തന്നെ കാറുള്ളവരുണ്ട്, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള സ്വർണ്ണാഭരണങ്ങളൊക്കെ സ്വരുക്കൂട്ടി വെച്ചവർ സമ്പാദിച്ച സ്വർണ്ണാഭരണങ്ങളൊക്കെ മണ്ണിൽ പുതഞ്ഞു പോയി ഒന്നും എടുക്കാൻ പറ്റാതെ ഓടി രക്ഷപ്പെടുന്ന ഒരവസ്ഥയായിരുന്നു. കാട്ടിനുള്ളിലേക്ക് ഓടി രക്ഷപ്പെട്ട് അവിടെ കൊമ്പനാന കാവൽ നിൽക്കുന്ന ഒരവസ്ഥ വരെ ഉണ്ടായവരുണ്ട്. കാപ്പിക്കാട്ടിനുള്ളിൽ പുലരുവോളം പെരുമഴയത്ത് കുഞ്ഞുങ്ങളെ ചേർത്തു പിടിച്ച് അവിടെ കഴിഞ്ഞ് നേരം വെളുപ്പിച്ചവരുണ്ട്. അതുപോലെ തന്നെ പലയിടങ്ങളിലേക്കും ഓടിക്കയറി എങ്ങനെയെങ്കിലും ജീവൻ മാത്രം തിരിച്ചു കിട്ടിയാൽ മതി, ഞങ്ങൾക്കിനി ഞങ്ങളുടേതായി ഒന്നും വേണ്ട, പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവൻ എങ്ങനെയെങ്കിലും തിരിച്ചു കിട്ടണമേ എന്ന് പ്രാർത്ഥിച്ച് അങ്ങനെ പല ഇടങ്ങളിലേക്കും ഓടിക്കയറിയവരുണ്ട്. അവർക്കൊന്നും കയ്യിലെടുക്കാൻ സാധിച്ചിട്ടില്ല. പ്രത്യേകിച്ച് സർട്ടിഫിക്കറ്റുകൾ, പലരുടെയും സർട്ടിഫിക്കറ്റുകളൊക്കെ കാണാതായിരിക്കുന്നു.
റേഷൻ കാർഡ്, അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ്, ആധാർ കാർഡ്, അതുപോലെ തന്നെ അവരുടേതായ സ്ഥലത്തിന്റെ ആധാരമടക്കമുള്ള, ഇനി ആ സ്ഥലം കൊണ്ടൊന്നും ഒരു പ്രയോജനവുമില്ലെന്നാണ് അവർ പറയുന്നത്. അത് മാത്രമല്ല, ഞങ്ങൾക്ക് എത്ര ഭൂമി അവിടെ ഉണ്ടെങ്കിലും ഞങ്ങൾ ഇനി ആ പ്രേതഭൂമിയിലേക്കില്ല, ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവർ മണ്ണിനടിയിൽ പുതഞ്ഞു പോയ ആ ഭൂമിയിലേക്ക് ഞങ്ങൾ ഇനി തിരിച്ചില്ല എന്ന് പറയുമ്പോൾ അവർക്കൊന്നും ഇനി ആ സ്ഥലത്തിന്റെ ആധാരമോ രേഖകളോ ഒന്നും ആവശ്യമില്ല. ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമുക്ക് മനുഷ്യ സാധ്യമായത് അവർക്ക് ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. അതിനുള്ള പരിശ്രമം ഇപ്പോൾ ഭരണകൂടം നടത്തുന്നുമുണ്ട്. ക്യാമ്പുകളോടൊക്കെ ചേർന്ന് ഒരു ലീഗൽ സർവീസ്, ലീഗൽ സെല്ല് പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഇന്നലെയൊക്കെ നമ്മുടെ മേപ്പാടി ക്യാമ്പിലൊക്കെ അത് കണ്ടതാണ്. ആ ലീഗൽ സെല്ലിൽ പോയി എന്തൊക്കെ രേഖകളാണോ നഷ്ടപ്പെട്ടത് അതെല്ലാം അവിടെ രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും ആദ്യത്തെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായി വന്ന് ഈ ലീഗൽ സെല്ലുമായി ബന്ധപ്പെട്ട് അവിടെ കൗൺസിലേഴ്സ് ഒക്കെ ഉണ്ട്. അവരോട് അവരോട് നഷ്ടപ്പെട്ട എന്തൊക്കെയാണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതെന്ന് അങ്ങോട്ട് ചോദിച്ച് അവരുടെ വിവരങ്ങളൊക്കെ ശേഖരിച്ച് അത് രേഖപ്പെടുത്തുന്ന ഒരു പ്രവർത്തനം ഇപ്പോൾ നടക്കുന്നുണ്ട്. അങ്ങനെ അവർക്കെല്ലാവർക്കും നഷ്ടപ്പെട്ട രേഖകളെല്ലാം തിരിച്ച് ലഭ്യമാക്കുമെന്ന് ഗവൺമെന്റ്, മുഖ്യമന്ത്രി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു കാര്യത്തിൽ നമുക്ക് അങ്ങനെ ആശിക്കാം. അതൊരു ഒരു വലിയ പ്രതീക്ഷ തന്നെയാണ്. പക്ഷേ അശ്വതി സൂചിപ്പിച്ചതുപോലെ തന്നെ സ്വർണ്ണാഭരണങ്ങളൊക്കെ നാൽപ്പതും അൻപതും പവൻ സ്വർണ്ണമൊക്കെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ ഉണ്ട്. അതൊക്കെ സൂക്ഷിച്ചിരുന്നത് പലപ്പോഴും ലോക്കറുകളിലൊന്നുമല്ല. അങ്ങനെ ലോക്കറുകളിലൊന്നും സൂക്ഷിക്കുന്ന ഒരു രീതി പ്രത്യേകിച്ച് നാട്ടുംപുറത്തൊന്നുമില്ല. അവരെല്ലാവരും ഒന്നുകിൽ അവരുടെ വീടുകളിൽ അല്ലെങ്കിൽ ആഭരണങ്ങളായി അണി അണിയുന്ന ഒരു സ്ഥിതിവിശേഷമൊക്കെയാണുള്ളത്. പക്ഷേ അതെല്ലാം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതുപോലെ മൃതദേഹങ്ങളുടെ മേലൊക്കെ ഒരുപാട് ആഭരണങ്ങളുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഇപ്പോൾ ചാലിയാറിൽ നിന്നൊക്കെ കിട്ടിയ മൃതദേഹങ്ങളുടെയൊക്കെ ഈ ആഭരണങ്ങളൊക്കെ അവിടെ റവന്യൂ സംഘം സൂക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെയൊക്കെ ആ തരത്തിലുള്ള ചില ആവശ്യങ്ങളൊക്കെ ജനങ്ങൾ ഉന്നയിച്ചു. അത് ഈ ബന്ധുക്കൾ ഉന്നയിച്ചു. അത് ഈ സ്വർണം ലഭിക്കുന്നതിന് വേണ്ടിയല്ല അശ്വതി, മറിച്ച് ഈ സ്വർണ്ണാഭരണം അവർ അവരുടെ മൃതദേഹത്തോടു കൂടി ആംബുലൻസിൽ മലപ്പുറം ജില്ലാ ആശുപത്രിയിൽ നിന്നും നിലമ്പൂരിലെ ആശുപത്രിയിൽ നിന്നും വയനാട്ടിലേക്ക് അയക്കുമ്പോൾ സ്വർണ്ണാഭരണം കൂടി മൃഗ മൃതദേഹത്തോടൊപ്പം അറ്റാച്ച് ചെയ്ത് വെക്കുകയാണെങ്കിൽ അതിലെ പേരൊക്കെ നോക്കി ഈ ആളുകളെ തിരിച്ചറിയാമെന്നുള്ള, പ്രത്യേകിച്ച് സ്ത്രീകളുടെയൊക്കെ മാലകളിലൊക്കെ ഭർത്താവിൻ്റെ പേരൊക്കെ എഴുതിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില രേഖകളൊക്കെ ഉണ്ടാവാം. അപ്പൊ അതൊക്കെ നോക്കി തിരിച്ചറിയാൻ എളുപ്പമാണ് എന്നുള്ള തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ ബന്ധുക്കൾ സൂചിപ്പിച്ചിരുന്നു. പക്ഷെ അതൊക്കെ എത്ര കണ്ട് പ്രായോഗികമാണ് എന്നുള്ളതും നമുക്ക് പരിശോധിക്കേണ്ടി വരും. കാരണം ഈ ആംബുലൻസുകളിലൊക്കെ പല ആളുകളിലൂടെയാണ് മൃതദേഹങ്ങളൊക്കെ കടന്നു വരുന്നത്. അപ്പോൾ ഇതൊക്കെ സുരക്ഷിതമാണോ എന്നുള്ള ഒരു ഒരു പ്രശ്നം ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് റവന്യൂ സംഘം ഈ ആഭരണങ്ങളൊക്കെ അവിടെ കവറുകളിലാക്കി അവരുടെ ആ ബോഡിയുടെ ഒരു ഐഡന്റിഫിക്കേഷൻ മാർക്കോട് കൂടി സൂക്ഷിച്ചിരിക്കുകയാണ്. അതൊക്കെ പിന്നീട് ബന്ധുക്കൾക്ക് തിരിച്ചു കൊടുക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാകും. പക്ഷെ അതൊക്കെ വളരെ തുച്ഛമായി കുറഞ്ഞ ശരീരത്തിൽ അണി മരണപ്പെട്ടവരുടെ ശരീരത്തിൽ അണിഞ്ഞത് മാത്രമാണ്. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവരുടെ വീടുകളിലൊക്കെ ഉണ്ടായിരുന്ന അത്തരത്തിലുള്ള പണം, സ്വർണം അങ്ങനെ എല്ലാം ഇപ്പോൾ ഭൂമിക്കടിയിൽ, മണ്ണിനടിയിൽ, അല്ലെങ്കിൽ ചാലിയാറിന്റെ ഓളങ്ങളിൽ, അല്ലെങ്കിൽ കടലിന്റെ ഓളങ്ങളിലേക്ക് ഒഴുകിപ്പോയതുണ്ടാവാം. അതൊക്കെ ഇനി അവർക്ക് തിരിച്ചു കിട്ടുക എന്നുള്ളത് വലിയ പ്രയാസമാണ്. പിന്നെ അതുമാത്രമല്ല, അതൊക്കെ പരിശോധിക്കാൻ വേണ്ടി ഇപ്പോൾ അവർക്കൊന്നും ഇങ്ങോട്ടേക്ക് വരാവുന്നൊരു സാഹചര്യവുമല്ല. അവരുടെ കൂട്ടത്തിലൊക്കെയുള്ള സന്നദ്ധ പ്രവർത്തകരായ യുവാക്കളൊക്കെയാണ് ഇപ്പോൾ തിരച്ചിലിനൊക്കെ നേതൃത്വം കൊടുത്തുകൊണ്ട് അവിടെയൊക്കെ പരിശോധിക്കുന്നത്. ഏതായാലും ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ ആർക്ക് കിട്ടിയാലും അത് ഉദ്യോഗസ്ഥരെ ഏൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഇതിന്റെ അവകാശികളിലേക്ക് ഇത് കുറച്ചെങ്കിലും എത്തുകയാണെങ്കിൽ അതൊരു വലിയ കാര്യമാണ് എന്നുള്ള തരത്തിൽ തന്നെ, അല്ലെങ്കിൽ അത് ഇപ്പോൾ മനുഷ്യന് നൽകാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവരുടേതായി എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ, അത് സ്വർണമാണെങ്കിലും പണമാണെങ്കിലും സർട്ടിഫിക്കറ്റുകളാണെങ്കിലും അതല്ല അവരുടെ മൃതദേഹങ്ങളാണെങ്കിലും എല്ലാം അവരുടെ കുടുംബങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ഒരു പ്രവർത്തനങ്ങൾ ആ തരത്തിൽ തന്നെയാണ് സന്നദ്ധ പ്രവർത്തകരും ഉദ്യോഗസ്ഥരും സൈന്യവും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെയൊക്കെ അങ്ങനെ ചെറിയ രീതിയിലൊക്കെ ചില സാധനങ്ങളൊക്കെ കിട്ടി, അതൊക്കെ റവന്യൂ സംഘം ഏറ്റുവാങ്ങുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. അങ്ങനെ ഏതായാലും അശ്വതി, അവർക്ക് അവരിന്നോളം ഉണ്ടാക്കിയെടുത്തതെല്ലാം ഈ ഒരു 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 മഹാപ്രളയത്തിൽ ഒലിച്ചുപോയി. ഇനി അവർക്ക് ആദ്യം തൊട്ട് ജീവിതം കരുപ്പിടിപ്പിക്കേണ്ടി വരും. അതിനൊരു പക്ഷേ അവർക്ക് അവരവരുടെ ഒരു ആയുസ് മുഴുവൻ ഒരു ഒരു ആയുസ് മുഴുവൻ അവർ സമ്പാദിച്ചതെല്ലാം നഷ്ടപ്പെട്ടപ്പോൾ ഇനി അവർക്ക് ഇതെല്ലാം വീണ്ടെടുക്കാൻ അവർക്കൊറ്റയ്ക്കൊരു പക്ഷേ സാധിച്ചെന്ന് വരില്ല. അതിന് സുമനസ്സുകളായ കരളുറപ്പുള്ള കേരളം അവരോട് കൂടെ ഉണ്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് ക്യാമ്പുകളിൽ കഴിയുന്ന അവരെ ഇപ്പോൾ മുന്നോട്ട് നയിക്കുന്നത്. ഇന്നലെയൊക്കെ ക്യാമ്പുകളിലെ ഒരു സ്ഥിതി ഒരല്പം ഭേദപ്പെട്ട നിലയിലായിരുന്നു. ആദ്യത്തെ രണ്ട് ദിവസം എല്ലാം ഒരു ശോകമായിരുന്നു. അവരുടെയൊക്കെ കണ്ണുകളിൽ ആ ദൈന്യത മാത്രമാണ് നമ്മൾ കണ്ടത്. അവരോടൊന്നും നമുക്കൊന്നും ചോദിക്കാൻ പോലും പറ്റുന്നില്ല. അതിലൊക്കെ ചില നല്ല മനക്കരുത്തുള്ള, ഇന്നലെ ഒരു ഒരു സ്ത്രീയെ നമ്മൾ കണ്ടു, ഒരു റസീന എന്ന് പറയുന്ന, അവർ അവരുടെ രണ്ട് മക്കളെയും തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്നും പുഴയിലൂടെ ഒഴുകി വരുന്ന രണ്ട് മക്കളെയും പുഴയിലേക്ക് എടുത്തു ചാടി അവരെ കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർ ഒന്നുകിൽ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ മരണത്തിലേക്ക് എന്നുള്ള രീതിയിൽ മുന്നോട്ട് നീങ്ങിയ ഒരു ഒരു പെണ്ണിന്റെ കഥ നമ്മൾ ഇന്നലെ കണ്ടു. അതുപോലെയുള്ള ഒരുപാട് ഒരുപാട് പേരുണ്ട്. അവരൊക്കെ മനസ്സ് തുറന്നത് ഇന്നലെയാണ്. കാരണം ആദ്യത്തെ രണ്ട് ദിവസം അവർക്കൊന്നും മിണ്ടാൻ പോലും സാധിക്കുന്ന ഒരവസ്ഥയിലായിരുന്നില്ല. പക്ഷേ ഇന്നലെയൊക്കെ ക്യാമ്പുകളിൽ അവർ ഈ ജീവിതത്തിലേക്ക് മെല്ലെ മെല്ലെ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. അവർക്ക് ഈ നഷ്ട നഷ്ടപ്പെട്ടതിനെക്കുറിച്ചും അല്ലെങ്കിൽ ഉണ്ടായ ഈ വലിയ ഈ ഭീകരമായ സംഭവത്തെക്കുറിച്ചൊക്കെ അവർക്ക് മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. ഇനി അതോർത്തിരുന്നിട്ട് കാര്യമില്ലെന്നുള്ള ബോധ്യത്തിലേക്ക് കൗൺസിലർമാരും സന്നദ്ധ പ്രവർത്തകരും എല്ലാവരും ചേർന്ന് അവരെ മെല്ലെ മെല്ലെ തിരിച്ചു കൊണ്ടുവരികയാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ അവർ മെല്ലെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് ആ ഈ അവരുടെ ഈ വിഷമങ്ങളെല്ലാം മാറ്റിയെടുക്കാൻ അതിന് കേരളം ഒറ്റക്കെട്ടായി ഉണ്ടാകുമെന്ന് ഉള്ളത് തന്നെയാണ് പ്രധാനം. ഇപ്പോൾ നമ്മുടെ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ സൈന്യം, സൈന്യത്തിനോടൊപ്പം സന്നദ്ധ പ്രവർത്തകർ എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് ആരും ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കിവിടെ ഇന്ന് രാവിലെ ഞാൻ കണ്ട മനോഹരമായൊരു ദൃശ്യം അശ്വതി, സൈന്യത്തിന് ഇത് ഇതിൻ്റെയൊക്കെ ഒരു മൂവ്മെന്റിനെ സംബന്ധിച്ച് കൃത്യമായ ധാരണയുണ്ട്, അവർക്കതിനുള്ള പരിശീലനമുണ്ട്. പോലീസിനാണെങ്കിലും ഫയർഫോഴ്സിനാണെങ്കിലും എൻ ഡി ആർ എഫിനാണെങ്കിലും ഒക്കെ അതുമായി ബന്ധപ്പെട്ട് പരിശീലനമുണ്ട്. പക്ഷേ ഈ സന്നദ്ധ പ്രവർത്തകർക്ക് വലിയ രീതിയിലുള്ള ഒരു പരിശീലനം കിട്ടിയവരല്ല. പക്ഷേ അവരും സൈന്യം എങ്ങനെയാണോ മൂവ് ചെയ്യുന്നത് അതുപോലെ തന്നെ ആജ്ഞകൾക്ക് കാത്തു നിൽക്കുന്നു, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾക്ക് കാത്തു നിൽക്കുന്നു. വളരെ മനോഹരമായൊരു കാഴ്ച.
അതാണ് ഷബീർ ഷബീർ പറഞ്ഞതുപോലെ ഇനി നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്, ശ്രദ്ധ കൊടുക്കേണ്ടത്, പ്രഥമ പരിഗണന കൊടുക്കേണ്ടത് ആ ക്യാമ്പുകളിൽ കഴിയുന്ന അവർക്ക് തന്നെയാണ്. അവരുടെ പ്രതീക്ഷകൾ ഇനി നമ്മളാണ് പിടിച്ചുയർത്തേണ്ടത്, അവരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരേണ്ടത് നമ്മളാണ്. നമുക്കറിയാം, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിരവധി ആളുകൾ സഹായം എത്തിക്കുന്നുണ്ട്. നമ്മുടെ തന്നെ സ്ക്രീനിൽ അതിന്റെ ക്യു ആർ കോഡ് പ്രേക്ഷകർക്കായി നൽകിയിട്ടുണ്ട്. അത് സ്കാൻ ചെയ്ത്